ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് T D S online കറക്ഷനാണ്. T D S return എങ്ങനെ ഓൺലൈൻ കറക്ഷൻ ചെയ്യാം എന്നതിനെക്കുറിച്ചാണ്. ട്രേസേഴ്സിൻ്റെ വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ കറക്ഷൻ ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഒരു T D S return file ചെയ്തു, അതിനകത്ത് എമൗണ്ട് തെറ്റിപ്പോയി. നമ്മൾ പിന്നെ അത് കണ്ടുപിടിക്കുകയാണ്, എമൗണ്ട് തെറ്റാണെന്നുള്ളത് കണ്ടുപിടിക്കുകയാണ്. അതെങ്ങനെ ഓൺലൈൻ വഴി കറക്ഷൻ ചെയ്യാമെന്നുള്ളതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ കാണിച്ചു തരാൻ പോകുന്നത്. ഈ വീഡിയോ ഞാൻ രണ്ട് വ്യത്യസ്ത ദിവസങ്ങളിലായിട്ടായിരിക്കും റെക്കോർഡ് ചെയ്യുന്നത്. അതിൻ്റെ റീസൺ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. ഞാൻ എൻ്റെ ഒരു ക്ലയൻറ്റിൻ്റെ ഡാറ്റ ഞാനിവിടെ ഓപ്പൺ ആക്കിയിട്ടുണ്ട്. ഇതിനകത്ത് ഞാൻ എന്താണ് എനിക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഞാനിതാ ഈ എച്ച് കോളത്തിൽ മാർക്ക് ചെയ്തിരിക്കുന്ന എമൗണ്ടാണ് ഞാൻ T D S return file ചെയ്തത്. ഇതിന് എഗെയിൻസ്റ്റ് ഞാൻ അടച്ച തുക എന്ന് പറയുന്നത് ഇതാ ഈ എം കോളത്തിൽ കാണുന്നതാണ്. ആക്ച്വലി ഞാൻ ഫയൽ ചെയ്യേണ്ടിയിരുന്ന തുക ഈ ജി കോളത്തിൽ കാണുന്നതാണ്. ഈ എമൗണ്ടുകളാണ് ഞാൻ ഫയൽ ചെയ്യേണ്ടിയിരുന്നത്. ഇതിൻ്റെ T D S ഞാൻ അടയ്ക്കേണ്ടിയിരുന്നത് ഇത്രയാണ്. പക്ഷേ ഞാൻ അടച്ച തുക എന്ന് പറയുന്നത് ഇത്രയാണ്. ഇരുപത്തിയേഴായിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ടാണ് ഞാൻ അടച്ചത്. പക്ഷേ അടയ്ക്കേണ്ടിയിരുന്ന തുക ഇരുപത്തൊമ്പത് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഈ ഒരു റിട്ടേൺ കറക്ഷൻ ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ഞാനിപ്പോൾ ക്യൂ ടു ക്വാർട്ടർ ടൂവിൽ എങ്ങനെ കറക്ഷൻ വരുത്താം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ക്വാർട്ടർ വണ്ണ് ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. ക്വാർട്ടർ ടൂവിൽ ഞാനിപ്പോൾ ചെയ്തിരിക്കുന്ന ഫിഗർ ഇതാണ്. അടച്ചിരിക്കുന്ന തുക എന്ന് പറയുന്നത് ഈ എമ്മിൽ കാണുന്നതാണ്. അപ്പം ഞാൻ കറക്ഷൻ ചെയ്ത് ടാലിയാക്കാൻ പോകുന്ന തുക ഈ ജിയിലുള്ളതും പിന്നെ ഈ എല്ലിലുള്ള തുകയാണ് ഞാൻ പുതുതായിട്ട് അതിനെ കറക്ഷൻ ചെയ്ത് ആക്കാൻ പോകുന്ന തുകകൾ. അപ്പോൾ അത് എങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പം ഈ ഒരു ഡാറ്റ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമ്മൾ നേരെ ട്രേസസിലോട്ട് പോവുക. പിന്നെ ഒരു കാര്യം, ഇമ്പോർട്ടൻ്റ് കാര്യം, നമ്മൾ ഡി എസ് സി വെച്ചിട്ടാണ് ഓൺലൈൻ കറക്ഷന് പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഡി എസ് സി ഒക്കെ ട്രേസസിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. കൂടാതെ അത് രജിസ്റ്റർ ചെയ്തതിന് ശേഷം നിങ്ങൾ അത് അറ്റാച്ച് ചെയ്തിരിക്കണം. എന്നാൽ മാത്രമേ നമുക്കിത് കറക്ഷൻ ഓൺലൈൻ വഴി കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ട്രേസസിൻ്റെ സൈറ്റിൽ കയറി ഞാനതിൽ ലോഗിൻ ചെയ്യുകയാണ്.
അപ്പോൾ അതിൽ ഞാൻ ആദ്യം പോകുന്നത് റിക്വസ്റ്റ് ഫോർ കറക്ഷൻ എന്നുള്ള അവിടെയാണ് ഞാൻ പോകുന്നത്. ഞാൻ അവിടെ പോയിട്ട് ഏത് ഫിനാൻഷ്യൽ ഇയർ ആണ്, ഏത് ക്വാർട്ടർ ആണെന്ന് സെലക്ട് ചെയ്യുകയാണ്. അതിൽ ഫിനാൻഷ്യൽ ഇയർ ഞാൻ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സെലക്ട് ചെയ്തു. ക്വാർട്ടർ ക്യൂ ടു സെലക്ട് ചെയ്തു. Twenty six Q B select ചെയ്തു. ഓൺലൈനാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഓഫ്ലൈനായിട്ടും ചെയ്യാം, അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. ഇപ്പം നമുക്ക് ഓൺലൈൻ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. എന്നിട്ട് സബ്മിറ്റ് റിക്വസ്റ്റ് കൊടുക്കുക. റിക്വസ്റ്റ് കൊടുക്കുമ്പോൾ അവരിവിടെ എഴുതി കാണിക്കുന്നുണ്ട് Q two has been submitted, ഇന്ന ഡേറ്റ് എന്ന് കാണിക്കുന്നുണ്ട്. അവൈലബിൾ സ്റ്റാറ്റസ് അവൈലബിൾ എന്ന് കാണിച്ചാൽ മാത്രമേ നമുക്കത് പ്രോസസ്സ് ചെയ്ത് പോകാൻ പറ്റൂ, കറക്ഷൻ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ട്രാക്ക് ഗോ ടു ട്രാക്ക് റിക്വസ്റ്റിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് വ്യൂ ആൾ കൊടുക്കാം. അപ്പോൾ ദാ അതിവിടെ ക്യൂ ടു വന്നിട്ട് അവൈലബിൾ ആണെന്ന് പറഞ്ഞ് ഇവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഈ അവൈലബിളിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക ക്ലിക്ക് ചെയ്യുക. അവൈലബിൾ ആണെങ്കിൽ മാത്രമേ നമുക്കത് ചെയ്യാൻ പറ്റൂ. ഇപ്പോൾ ഇവിടെ അവൈലബിൾ ആണ്, വേറെ എന്ത് സ്റ്റാറ്റസ് ആണെങ്കിലും ചെയ്യാൻ പറ്റില്ല, അവൈലബിൾ ആണ്. സോ നമ്മൾ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ ഡി എസ് സി ചോദിക്കുന്നുണ്ട്, normal K Y C validation without D S സിയും ചോദിക്കുന്നുണ്ട്. ഞാനിപ്പം ഡി എസ് സി വെച്ചിട്ടാണ് പോകുന്നത്. എന്നാൽ മാത്രമേ നമുക്ക് ഓൺലൈൻ കറക്ഷൻ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഡിഡക്റ്റിയുടെ അപ്ഡേഷൻ, ഡിഡക്റ്റിയുടെ ഡീറ്റെയിൽസൊക്കെ എഡിറ്റ് ചെയ്യണമെങ്കിൽ അത് ഡി എസ് സി വെച്ചിട്ടേ പോകാനും പറ്റുള്ളൂ. സോ ഞാനിപ്പോൾ ഇതിൽ ഡി എസ് സി കൊടുത്തിട്ട് വാലിഡേറ്റ് ഡി എസ് സി കൊടുക്കുകയാണ്. ഡി എസ് സി ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ സൈൻ ചെയ്യുകയാണ്. ഓക്കെ, ഇപ്പോൾ എനിക്ക് ആ ഒരു കറക്ഷൻ ചെയ്യേണ്ട ഒരു ഫീൽഡ് എനേബിൾ ആയിട്ട് വന്നു. അപ്പോൾ നമ്മൾ ഇനി ശ്രദ്ധിക്കേണ്ടത് ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ്. നമുക്കൊരു എമൗണ്ട് കറക്റ്റ് ചെയ്യണമെങ്കിൽ ഇപ്പം ഞാൻ മൂവായിരത്തി തൊണ്ണൂറ്റി രണ്ടാണ് ഈ ക്യൂ ടുവിൽ ഞാൻ ക്യൂ ടുവിൽ എനിക്ക് നാല് എൻട്രി ഉണ്ട്. നാല് എൻട്രിയിൽ ഞാൻ പന്ത്രണ്ട് മുന്നൂറ്റി അറുപത്തെട്ടാണ് ഞാൻ അടച്ചത്. ആക്ച്വലി ഞാൻ അടയ്ക്കേണ്ടിയിരുന്ന തുക പന്ത്രണ്ട് തൊള്ളായിരത്തി എൺപത്തെട്ടാണ്. അപ്പോൾ ഞാൻ ഇനി അടയ്ക്കേണ്ട തുക, ഗവൺമെൻറ്റിലോട്ട് ഇനി TDS ആയിട്ട് അടയ്ക്കേണ്ട തുക എന്ന് പറയുന്നത് അറുന്നൂറ്റി ഇരുപത് രൂപ കൂടി അടയ്ക്കണം. അപ്പം നമ്മൾ ഈ ഒരു ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം ഒരു ഒന്നും കൂടി ഞാൻ പറയുകയാണ്. നമ്മൾ ഈ TDS റിട്ടേൺ ഒക്കെ ചെയ്യുന്നതിന് മുന്നേ തന്നെ, ഈ കറക്ഷൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഈ ഡിഫറൻസ് എമൗണ്ട് എത്രയാണോ അത് നിങ്ങൾ ഇൻകം ടാക്സിൻ്റെ സൈറ്റ് വഴി നിങ്ങളുടെ ടാനും അതിൻ്റെ യൂസർ അതിൻ്റെ പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്ത് ഏത് സെക്ഷനാണോ അതിനകത്ത് നിങ്ങളത് ടാക്സ് അടയ്ക്കണം. അടച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രമേ, കഴിഞ്ഞ് അത് ഈ ട്രേസസിൽ അപ്ഡേറ്റ് ആവും, ആ ഒരു ചെല്ലാൻ ഇവിടെ അപ്ഡേറ്റ് ആവും. അപ്ഡേറ്റ് ആയതിന് ശേഷം മാത്രമേ നിങ്ങൾ കറക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞതുപോലെ ഞാൻ വീഡിയോയിൽ പറഞ്ഞ പോലെ നിങ്ങൾ വരാവുള്ളൂ. അപ്പോൾ അതൊരു ഫസ്റ്റ് സ്റ്റെപ്പാണ്, നിങ്ങളത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാനത് വീഡിയോയിൽ ആദ്യം പറയാൻ വിട്ടുപോയി, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ ഈ കേസിൽ ഈ ചെല്ലാൻ അടച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, ശ്രദ്ധിച്ച് കേൾക്കുക, സ്കിപ്പ് ചെയ്യെല്ലാവരും. നമ്മൾ അടച്ച ചെല്ലാൻ ട്രേസസിൽ വന്നിട്ടുണ്ട്. പക്ഷെ ആ ചെല്ലാൻ നമുക്ക് ഈ ക്യൂ ടു എന്നുള്ള നമ്മുടെ ഈ റിട്ടേണുമായിട്ട് ടാഗ് ചെയ്യണം. ഇതിനകത്ത് ആ ഒരു ചെല്ലാൻ ആഡ് ചെയ്യണം. ഏത് ചെല്ലാൻ എന്ന് പറഞ്ഞാൽ നമ്മൾ മിസ്മാച്ച് കണ്ടുപിടിച്ചു. ഇപ്പോൾ എൻ്റെ കേസിൽ അറുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ഈ പൈസ ഞാൻ ഗവൺമെൻറ്റിന് അടച്ചു. അപ്പോൾ ആ ചെല്ലാൻ നമ്മൾ ഈ ഒരു ക്യൂ ടു എന്നുള്ള ഏത് ക്വാർട്ടറാണോ എനിക്ക് ആ ക്വാർട്ടറിന് ആ ചെല്ലാൻ കൂടി ആഡ് ചെയ്യണം. അപ്പോൾ അത് ആഡ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ കറക്ഷൻ പ്രോസസ്സിലോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ആഡ് ചെയ്യാനായിട്ട് ഇവിടെ സെലക്ഷൻ കൊടുക്കുക. എന്നിട്ട് ആഡ് ചെല്ലാൻ ടു സ്റ്റേറ്റ്മെൻറ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് വ്യൂ ഡീറ്റെയിൽസ് കൊടുക്കുക. എന്നിട്ടിവിടെ ആഡ് ചെല്ലാൻ എന്ന് പറഞ്ഞിട്ട് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിൽ എനിക്ക് ഇവിടെ അവൈലബിൾ ആയിട്ട് ഉള്ളത് ദാ ആദ്യത്തെ ചെല്ലാനാണ് ഞാൻ അടച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളിവിടെ അറുന്നൂറ്റി ഇരുപത് രൂപ ആണ് നിങ്ങളിവിടെ ഞാൻ പറഞ്ഞത്. പക്ഷേ ഇവിടെ കൂടുതലുണ്ട്. അത് ഞാൻ എല്ലാ ക്വാർട്ടറും കൂടി പിന്നെ കുറച്ച് ഇൻട്രസ്റ്റ് വരാൻ ചാൻസ് ഉണ്ട്. അതെല്ലാം കൂടി ഞാൻ ഒരുമിച്ച് അടച്ചത് കൊണ്ടാണ് ഇത്രയും ചെല്ലാൻ കിടക്കുന്നത്. നിങ്ങളത് കൺഫ്യൂഷൻ ആവണ്ട. നിങ്ങൾക്ക് എത്രയാണോ ആക്ച്വലി അടയ്ക്കേണ്ട തുക അതങ്ങ് അടയ്ക്കുക. ഓക്കെ. അപ്പോൾ ഞാനിവിടെ ഈ ആദ്യത്തെ ചെല്ലാനാണ് എനിക്ക് ടാഗ് ചെയ്യേണ്ട, ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റുമായിട്ട് അറ്റാച്ച് ചെയ്യേണ്ടത്. ഞാൻ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്തപ്പോൾ അത് ഇവിടെ ഒരു ബ്ലൂ കളറിൽ സെലക്ട് ആയി. എന്നിട്ട് നമ്മൾ ആഡ് ടു ചെല്ലാൻ കൊടുക്കുക. ഓക്കെ, ചെല്ലാൻ കൊടുക്കുമ്പോഴത്തേക്കും ചെല്ലാൻ കൊടുക്കുമ്പോഴത്തേക്കും ഇവിടെ ഇങ്ങനെ ഒരു അടുത്തൊരു സ്ക്രീന് വരും. ഇതിനകത്ത് നിങ്ങൾ റിമൈനിങ് ബാലൻസ് ഇതാ ഇവിടെ ഇത്രയുണ്ട് കാണിക്കുന്നുണ്ട്. നിങ്ങൾ ഇതിനകത്ത് ഇൻട്രസ്റ്റ് വേണ്ടിയിട്ടാണ് അടയ്ക്കണമെങ്കിൽ അതിവിടെ നമുക്ക് കൊടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ സേവ് കൊടുക്കുക. സേവ് കൊടുക്കുമ്പോഴത്തേക്കും ഇവിടെ ഇത് ആ സ്റ്റേറ്റ്മെൻറ്റുമായിട്ട് നിലവിൽ അത് അറ്റാച്ച് ആയിട്ടുണ്ട്. പക്ഷെ അത് സബ്മിറ്റ് ആയാൽ മാത്രമേ അത് പൂർണ്ണമാവുള്ളൂ. അപ്പോൾ ഇവിടെ കാണിക്കും റിമൈനിങ് അവൈലബിൾ ബാലൻസ് ഇത്രയെന്ന് പറഞ്ഞ് കാണിക്കും. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഇത് സബ്മിറ്റ് കറക്ഷൻ കൊടുക്കുക, ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ദാ ഇവിടെ കണക്ഷൻ കറക്ഷൻ ടൈപ്പ് എന്ന് പറഞ്ഞ് ഇവിടെ നമുക്ക് കാണിക്കും. വ്യൂ കറക്ഷൻസ് ഒരു ഓപ്ഷനുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒന്നും കൂടി നോക്കാം എന്താണ് വ്യൂ നമ്മൾ കറക്ഷൻ ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. കറക്ഷൻ ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വ്യൂ വ്യൂ ചെയ്യാൻ പറ്റും. അപ്പോൾ ചെല്ലാൻ ഇൻ സ്റ്റേറ്റ്മെൻറ്റിൽ നമ്മളൊന്നും ചെയ്തിട്ടില്ല. ചെല്ലാൻ ആഡഡ് ടു സ്റ്റേറ്റ്മെൻറ്റിൽ നമ്മളിതാ ഈ ഒരു ചെല്ലാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ബാക്ക് പോവുക. വീണ്ടും ഇവിടെ കൺഫേം കാണിക്കും. നമ്മൾ കൺഫേം കൊടുക്കുക. കൺഫേം കൊടുക്കുമ്പോൾ അടുത്ത എന്നതിന് എന്നതിന് ശേഷം ready correction ready for submission കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് വ്യൂ സ്റ്റേറ്റ്മെൻറ്റ് ഒന്നും കൂടി കൊടുക്കുക. എന്നിട്ട് സബ്മിറ്റ് ഫോർ പ്രോസസ്സിങ് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഒരു ഒരു മെസ്സേജ് വരും, കറക്ഷൻ സ്റ്റേറ്റ്മെൻറ്റ് സബ്മിറ്റഡ് സക്സസ്ഫുള്ളി. നമുക്കൊരു പുതിയ ടോക്കൺ നമ്പറൊക്കെ കിട്ടും.
ഇതാണ് ഇതിൻ്റെ ഒരു സ്റ്റേജ് എന്ന് പറയുന്നത്. ഫസ്റ്റ് സ്റ്റേജ് നമ്മൾ ചെല്ലാൻ എന്താണെന്ന് വെച്ചാൽ അടയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് വേണം കറക്ഷന് വരാൻ. അതാണ് സെക്കൻഡ് സ്റ്റേജ്. അതിനകത്ത് ചെല്ലാൻ ആഡ് ചെയ്യുന്നതാണ് സെക്കൻഡ് സ്റ്റേജ്. ഇനി ഞാൻ ആ കറക്ഷന് റിക്വസ്റ്റ് ഒന്ന് ട്രാക്ക് ചെയ്യാൻ പോവുകയാണ്. അതിന് നമ്മൾ ഡീഫോൾട്ടിൽ വന്നിട്ട് ട്രാക്ക് കറക്ഷൻ റിക്വസ്റ്റ് എടുക്കുക, വ്യൂ ആൾ കൊടുക്കുക. അപ്പോൾ ഇപ്പോൾ ഞാൻ കറക്ഷൻ ചെയ്ത ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇവിടെ സബ്മിറ്റഡ് ടു I T D എന്ന് പറഞ്ഞ് കിടക്കുകയാണ്. എന്ന് വെച്ചാൽ Income Tax ഡിപ്പാർട്ട്മെൻറ്റിന് ഇത് സബ്മിറ്റ് ആയിട്ടുണ്ട്. ഇനി അവർ ഈ ഒരു കറക്ഷൻ അക്സെപ്റ്റ് ചെയ്താൽ മാത്രമേ എനിക്ക് അടുത്ത ഡിഡക്റ്റീവ് ഡീറ്റെയിൽസ് എനിക്ക് അമെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. കാരണം ഞാൻ ഈ അറുന്നൂറ്റി ഇരുപത് രൂപ എൻ്റെ ഇതിനകത്ത് വന്നത് ഞാൻ അടച്ചു. അടച്ചതിൽ ഞാൻ ഈ പാർട്ടികൾക്ക്, ഇതാണ് അവരുടെ ടാൻ നമ്പർ, ഇവർക്ക് സോറി ഇവർ അവരുടെ പാൻ നമ്പർ, ഇവർക്ക് എഗെയിൻസ്റ്റ് എനിക്ക് ഇനി അത് ടാഗ് ചെയ്യണം. ടാഗ് ചെയ്യണമെങ്കിൽ എനിക്ക് ഇവരുടെ ഡിഡക്റ്റീവ് ഡീറ്റെയിൽസ് ഇനി അമെൻഡ് ചെയ്യണം. അതാണ് മൂന്നാമത്തെ സ്റ്റെപ്പ്. അപ്പോൾ അത് അമെൻഡ് ചെയ്യണമെങ്കിൽ ഞാനിപ്പോൾ ഈ കൊടുത്ത corrections income tax department accept ചെയ്യണം. അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കറക്ഷൻ ചെയ്യാൻ പറ്റൂ. എന്ന് വെച്ചാൽ ദാ ഇതുപോലെ ഇവിടെ പ്രോസസ്ഡ് എന്ന് പറഞ്ഞ് കാണിക്കും. ചിലപ്പോൾ അതൊരു ഒരു ദിവസമോ രണ്ട് ദിവസമോ ഒക്കെ പിടിക്കാം. ഞാൻ already Q one same correction ഞാൻ കൊടുത്തായിരുന്നു. ഈ ക്യൂ വണ്ണ് അത് ഞാൻ ഇരുപത്തിനാലാം തീയതി കൊടുത്തത് എനിക്ക് പ്രോസസ്സഡ് ആയത് ഇരുപത്താറാം തീയതി. അപ്പോൾ രണ്ട് ദിവസം പിടിച്ചു. അപ്പോൾ ഇതും മിക്കവാറും ഇന്ന് കൊടുത്തെങ്കിൽ ഇത് ഒന്നാം തീയതിയൊക്കെ ആവാനേ, ഒന്നാം തീയതിയോ അല്ലെങ്കിൽ രണ്ടാം തീയതിയോ ഒക്കെ പ്രോസസ്സ് ആവാനേ പ്രോസസ്ഡ് ആവാനേ ചാൻസ് ഉള്ളൂ. അപ്പോൾ ഇതാണ് ഞാൻ വീഡിയോയുടെ ആദ്യം പറഞ്ഞത്, വ്യത്യസ്ത ദിവസങ്ങളിലായിട്ട് ചെയ്യും എന്നുള്ളത് എന്ന് പറഞ്ഞതിൻ്റെ റീസൺ ഇതാണ്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഇരുപത്തേഴാം തീയതി രാത്രി പതിനൊന്ന് ആറ് ആയപ്പോഴാണ് ഞാനിത് കൊടുത്തത്. നമുക്കിനി മേ ബി നമുക്കൊന്ന് നാളെ നോക്കി നോക്കാം, ചിലപ്പം ആയാലും ആയെന്ന് വരാം, അതറിയില്ല. അപ്പോൾ നമ്മളൊരു നാളെ കുറച്ച് മണിക്കൂറിന് ശേഷം നാളെ ഒന്ന് കയറി ഒന്ന് നോക്കാം. സെയിം ഈ ഇവിടെ വന്ന് ഡീഫോൾട്ടിൽ വന്ന് നമ്മൾ ട്രാക്ക് കറക്ഷൻ റിക്വസ്റ്റിൽ വ്യൂ ആൾ കൊടുത്ത് നോക്കണം, ഇവിടെ സ്റ്റാറ്റസ് മാറിയിട്ടുണ്ടോ എന്ന് നോക്കണം. പ്രോസസ്ഡ് ആണെന്ന് ആവുകയാണെങ്കിൽ നമുക്ക് നേരെ ഡിഡക്റ്റീവ് കറക്ഷന് പോവാം. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇനി നമുക്കിത് പ്രോസസ്ഡ് ആയതിനു ശേഷം അടുത്തതായിട്ട് കാണാം. ഇത് രണ്ടും ഞാൻ ഒരു ഒറ്റ വീഡിയോ ആയിട്ട് തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പക്ഷേ കുറച്ച് ലെങ്തി ആവാൻ കുറച്ച് ലെങ്തി ആവാൻ ചാൻസ് ഉണ്ട്. അതൊന്ന് നിങ്ങൾ സഹകരിക്കണം. കാരണം ഓൺലൈൻ കറക്ഷനാണ്. അപ്പോൾ അത് അത്രയും ക്ലിയറായിട്ട് പറഞ്ഞാൽ മാത്രമേ എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയൂ. അതുകൊണ്ടാണ്. അപ്പോൾ എല്ലാവരും ഇത് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇനി നമുക്കിത് പ്രോസസ്ഡ് ആയതിനു ശേഷം കാണാം. Good bye.